Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ഹാഫ് ഇയർലി എക്സാമിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ പബ്ലിക് എക്സാമിനാണെങ്കിലും നമുക്ക് നിർബന്ധമായിട്ടും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് ഹിന്ദിയിൽ ഡയറി എഴുതാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് സന്തോഷത്തിൻ്റെ ഡയറി ആയാലും അതുപോലെ തന്നെ ദുഃഖത്തിൻ്റെ ഡയറി ആയാലും നമുക്ക് ഈ ഒരൊറ്റ ഡയറി പഠിച്ചാൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് അത് എഴുതാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എക്സാം എഴുതുന്ന പേപ്പറിൻ്റെ പകുതി ഭാഗത്തോളം കടലാസ് പെൻസിൽ കൊണ്ട് സ്പേസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് ഭാഗം വിട്ടിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് സമചതുരത്തിലൊരു കള്ളി വരക്കണം. അതിനുശേഷം എങ്ങനെ എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എക്സാം എഴുതുന്ന പേപ്പറിൽ നിങ്ങൾ ഒരു പകുതി ഭാഗത്തോളാണ് എടുക്കേണ്ടത് കേട്ടോ. പകുതി ഭാഗത്തിൽ എടുത്തിട്ട് ഇതേപോലെ സ്പേസൊക്കെ ഇങ്ങനെ വിട്ടിട്ട് നല്ല സമചതുരത്തിൽ കടലാസ് പെൻസിൽ കൊണ്ട് ഇങ്ങനെ വരക്കണം കേട്ടോ. സമചതുരത്തിൽ, ഇത് സമചതുരമല്ല, പക്ഷേ നിങ്ങൾ സമചതുരത്തിൽ വരക്കണം. എന്നിട്ട് അതിന് ശേഷം വലത് ഭാഗത്ത് ഡേറ്റ് എഴുതുക. ഡേറ്റ് കഴിഞ്ഞു പോയ ഡേറ്റാണ് എഴുതേണ്ടത്. ഞാനിപ്പോൾ എഴുതിയിട്ടുള്ളത് 7/12/25. ഇനി അതിന് ശേഷം ദിവസമാണ് എഴുതേണ്ടത്. നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നതാണ് ശനിവാർ, അതായത് ശനിയാഴ്ച. അപ്പം ഡേറ്റായി ദിവസമായി. ഇനി അതിനുശേഷം നമ്മൾ പാരഗ്രാഫ് തുടങ്ങുമ്പം ഇവിടുന്ന് സ്പേസ് ഒരു ഇത്തിരി ഇടത് ഭാഗത്തുനിന്ന് സ്പേസ് ഒരു ഇത്തിരി വിട്ടിട്ട് വേണം ഫസ്റ്റ് വരി തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എന്ത് എഴുതുമ്പോഴും ഇതുപോലെ ഡയറി ഇതൊക്കെ എഴുതുമ്പം പ്രത്യേകിച്ച് നമ്മളെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നല്ല നീറ്റ്നെസ് ആയിട്ട് വേണം നിങ്ങൾ എഴുതാൻ കേട്ടോ. നല്ല വൃത്തിയായിരിക്കണം, കാണുമ്പോൾ തന്നെ നല്ലൊരു വൃത്തി തോന്നണം കേട്ടോ. ഇനി നമുക്ക് നോക്കാം. ആജ് മേരെ ലിയേ ഖുഷി ദിന്ദ. അപ്പം ഇതൊരു സന്തോഷത്തിൻ്റെ ഡയറി ആയിട്ടാണ് ഞാൻ ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. കാരണം ഖുഷി മീൻസ് സന്തോഷം, ദുഃഖി മീൻസ് ദുഃഖം. അപ്പം ഈ ദുഃഖി എന്നുള്ളത് ഇവിടെ ഇപ്പം ചേർക്കണില്ല. ആജ് മേരെ ലിയേ ഖുഷി ദിന്ദ, ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. അപ്പം ആജ് ഇന്ന്, മേരെ ലിയേ എന്നെ സംബന്ധിച്ചിടത്തോളം, ഖുഷി സന്തോഷം, ധിന്ദ ദിവസമായിരുന്നു. അപ്പം ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. ഇനി ഒരു ദുഃഖത്തിൻ്റെ ഡയറിയാണ് വന്നതെങ്കിൽ ആജ് മേരെ ലിയേ എന്ന് പറഞ്ഞിട്ട് ഈ ഖുഷി മാറ്റുക, ഇവിടെ ദുഃഖി എന്ന് വെക്കുക. അപ്പം ആജ് മേരെ ലിയേ ദുഃഖി ദിന്ദ, ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ദുഃഖത്തിൻ്റെ ദിവസമായിരുന്നു. അപ്പം മനസ്സിലായല്ലോ? ഓക്കെ. ഇനി അടുത്ത വരി, ഇത്തനി ഖുഷി മുझे പഹലെ നഹിം ഹുവാദ. അതായത് സന്തോഷത്തിൻ്റെയാണ് കേട്ടോ ഈ വരി.
ഇത്തനി ഇത്രത്തോളം, ഖുഷി സന്തോഷം, മുജെ എനിക്ക്, പഹലെ മുമ്പ്, നഹീം ഹുവാദ ഉണ്ടായിട്ടില്ല. നഹീം എന്ന് പറഞ്ഞാൽ നിഷേധാർത്ഥമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സന്തോഷത്തിൻ്റെ വരിയാണ് ഇപ്പം ഞാൻ വായിച്ചത്. ഇത്രയും സന്തോഷം എനിക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇനി ദുഃഖത്തിൻ്റെ ഡയറിൻ്റെ വരി എങ്ങനെയാണ് വരിക? ഈ ഖുഷിന്ന് മാറ്റുക, എന്നിട്ട് ഈ ദുഃഖിന്ന് ആ വരിയിൽ വെച്ച് കൊടുക്കുക. ഇത്തനി ദുഃഖി മുജെ പഹലെ നഹീം ഹുവാദ. ഇത്രയും ദുഃഖം എനിക്ക് പഹലെ പറഞ്ഞാൽ മുമ്പ്, മുമ്പ് നഹീം ഹുവാദ ഉണ്ടായിട്ടില്ല. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി അടുത്തത് ഇസ് ഘടന മേരാ മന്മേ ബാർ ബാർ ആ രഹാ ഹേ. അതായത് ദുഃഖത്തിൻ്റേതാണെങ്കിലും സന്തോഷത്തിൻ്റേതാണെങ്കിലും എന്താണ് ഈ വരി എന്നെ വെച്ച് കൊടുത്താൽ മതി. ഇസ് ഘടന ഈ സംഭവം, ഘടന മീൻസ് സംഭവം, ഇസ് ഘടന ഈ സംഭവം, മേര മന്മേ, മേര മീൻസ് എൻ്റെ, മന്മേ മനസ്സിൽ, ബാർ ബാർ പല പ്രാവശ്യമായിട്ട്, ആ രഹാഹെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും നമുക്കിങ്ങനെ തന്നെ എഴുതാലോ. ഇസ് ഘടന ഈ സംഭവം, മേരാ മന്മേ എന്താണ് മേര എൻ്റെ, മന്മേ മനസ്സിൽ, ബാർ ബാർ പല പ്രാവശ്യമായിട്ട്, ആ രഹാഹെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നിങ്ങൾ പഠിച്ചു വെക്കുക. എന്നിട്ട് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് എങ്ങനെയാണ് എഴുതേണ്ടത് വെച്ചെങ്കിൽ ഈ വരിയിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പിന്നെ എഴുതാൻ അറിയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ എഴുതി വെക്കുക. എന്നിട്ട് അവസാനിപ്പിക്കേണ്ടത് ആജ് കാ ദിൻ മേം കബി നഹീം ഭൂലൂങ്ക. ഇത് സന്തോഷത്തിൻ്റെ ആണെങ്കിലും ദുഃഖത്തിൻ്റെ ആണെങ്കിലും വെക്കാൻ പറ്റുന്ന വരിയാണ് കേട്ടോ. ആജ് കാ ദിൻ എന്താണ്? ഇന്നത്തെ ദിവസം. ദിൻ മീൻസ് ദിവസം, ആജ് ഇന്ന്. ആജ് കാ ദിൻ ഇന്നത്തെ ദിവസം, മേം ഞാൻ, കബി ഒരിക്കലും, നഹീം ഭൂലൂങ്ക മറക്കില്ല. മനസ്സിലായല്ലോ? ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇതാണ് ഡയറിൻ്റെ അവസാനം നിങ്ങൾ വരിയായിട്ട് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ മേം എന്ന് എഴുതിയിട്ടുള്ളത് ഇതിൻ്റെ മുകളിൽ രണ്ട് വര ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ഡോട്ടാണ്. അതിൽ ഒരു വരയായിട്ട് കൊടുക്കരുത്, രണ്ട് വര തന്നെ കൊടുക്കണം. അപ്പോഴുള്ളൂ ഞാൻ എന്നുള്ള അർത്ഥം വരിക കേട്ടോ. അപ്പം ഇത്രയും നിങ്ങൾ പഠിച്ച് കാണാതെ അങ്ങോട്ട് പഠിച്ച് വെച്ചാൽ മീനിങ്സ് നല്ലോണം മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. പഠിച്ച് വെച്ചിട്ട് നിങ്ങളിത് എക്സാമിന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മുക്കാ മാർക്കോളം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ എഴുതുന്ന കറക്റ്റ് സെൻറ്റൻസ് തന്നെയാണെങ്കിൽ ഫുൾ മാർക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Thank you.